മനുഷ്യജീവിതം തന്നെ ഒരു പ്രശ്നങ്ങളുടെ കൂമ്പാരാണ്. ആ പ്രശ്നങ്ങളുടെ കൂമ്പാരത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളാണ് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ജ്യോതിഷനെ കാണാൻ തന്നെ അവർ എത്തുക. ഇന്ന് ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം, ഈ കോവിഡ് എന്നൊരു അവസ്ഥ, അതായത് ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ബാധിച്ച ഒരു പ്രശ്നങ്ങളായിരുന്നു. ആ കോവിഡ് ബാധിച്ചതിന് ശേഷം നമുക്ക് കിട്ടിയ ജന്മം തന്നെ ഒരു ബോണസാണ് ഈശ്വരൻ്റെ, അല്ലേ? നമ്മുടെ അത് ആലോചിക്കുക, നമ്മൾക്ക് അറിയുന്ന ഒരുപാട് പേര് ഒരസുഖമില്ലാതിരുന്നിട്ട് പോലും കോവിഡ് ബാധിച്ച് മരിച്ചു. അപ്പോൾ നമുക്ക് ഈ ജന്മത്തെ, ഈ കോവിഡിന് ശേഷം ജീവിച്ചിരിക്കാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഒന്ന്. രണ്ടാമത്, ഈ കോവിഡിന് ശേഷം ഒരു മൂന്ന് സാധാരണ കാര്യങ്ങളായിട്ടുള്ള മൂന്ന് കാര്യത്തിനാണ് ജനങ്ങൾ കൂടുതലും നമ്മളെ കാണാൻ ഇവിടെ വരുന്നത്. ഒന്ന്, പുത്രാദി ക്ലേശം എന്ന് പറയാം. പുത്രാദി ക്ലേശം എങ്ങനെയാണെങ്കിൽ, മക്കളുണ്ട്, നല്ല പഠിപ്പാണ്, പക്ഷെ കുടുംബത്തെ അനുസരണക്കേട്, കുടുംബത്തെ മറ്റുള്ള എന്താ മദ്യപാനം, അല്ലെങ്കിൽ എന്തൊക്കെ ശീലങ്ങളെല്ലാം അതൊക്കെ വരുമ്പോൾ മക്കളെ കൊണ്ടുള്ള ക്ലേശങ്ങളാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ മക്കളെ എത്ര നല്ല മക്കളായാലും ഇപ്പോൾ വരുന്നവരെ ബഹുമാനിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, മിണ്ടുന്നില്ല, അവരെ വേണ്ട വിധത്തിൽ കാണുന്നില്ല എന്നൊക്കെ വരുന്നത് ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു മൈനസ് പോയിന്റാണ്. പക്ഷെ അതവർക്ക് പുറത്ത് പറയാനും പറ്റില്ല. അപ്പൊ മക്കളുടെ ഈ ഇത്യാദി കലാദികൾ കൊണ്ട് അവർ വിഷമം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യണം? ഞങ്ങള് ഈ മക്കളൊന്നും പറഞ്ഞനുസരിക്കുന്നില്ല, അവർ തോന്നിവാസം ചെയ്യുക. അപ്പൊ അതിനുള്ള വഴി കാണാനാണ് ഒരു വിഭാഗം വരിക. സെക്കൻഡ് വിഭാഗം അവരുടെ കർമ്മ ദുഃഖം എന്ന് വെച്ചാൽ അവരുടെ കർമ്മത്തില് അവർ ദുഃഖിതരാണ്. കാരണം അവര് ഇപ്പൊ സാമ്പത്തികമായിട്ട് തന്നെ ഒരു പഴയതുമാതിരി വരുമാനമില്ലായ്മ, അല്ലെങ്കിൽ കർമ്മത്തില് വിജയമില്ലായ്മ, അതൊക്കെ വരുന്നത് അവരുടെ കർമ്മങ്ങളെ കൊണ്ടുള്ള ദുഃഖമാണ്. പണ്ട് ഈ കോവിഡിന് മുന്നേ സംഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന വരുമാനം പകുതിയായി കുറയാണ്. അപ്പൊ അവരെന്നെ പറയും, ഞങ്ങള് പഴയ കടയാണ്, ഞങ്ങൾ ഒരേ ആ സ്ഥലത്ത് തന്നെ അതേ ആൾക്കാർ തന്നെയാ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, എന്നിട്ടും എന്തുകൊണ്ട് നമുക്ക് പുരോഗമനമില്ലാത്തത്? അപ്പൊ ഇതൊക്കെ ചിലപ്പോ ഒരു സന്ദർഭത്തില് ഏത് കാര്യത്തിലും ഒരു ഇരുത്തം വരല്ലോ. അപ്പോൾ നമ്മൾ നല്ല സമയത്ത് അവർക്ക് നല്ല പുരോഗമനം ഉണ്ടായിട്ടുണ്ടാവും, ചീത്ത സമയം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ബിസിനസ് താഴ്ന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിന് നേരായ വിധത്തിൽ നോക്കി അതിൻ്റെ കർമ്മങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ കർമ്മങ്ങൾ, വലിയ വലിയ കർമ്മങ്ങളിലേക്കൊന്നും പോകരുത്. കാരണം കർമ്മം ചെയ്യണോ അരി മേടിക്കണോ എന്ന് വെച്ചാൽ അരി മേടിക്കണം. ഏറ്റവും മുന്തിയ കാര്യം അരി മേടിക്കാണ്. അപ്പോൾ നമുക്കൊരു നിസ്സാര കാശ് ചെലവാക്കിയിട്ട് ആ കർമ്മത്തിലൂടെ അവരുടെ പുരോഗതിയെ വീണ്ടെടുക്കുക, അതാണ് മറ്റൊരു കാര്യം. മൂന്നാമതായിട്ട് വരുന്നത് കുടുംബ ദുരിതം എന്ന് പറയും. കുടുംബ ദുരിതം എന്ന് പറയുന്നത് ഇപ്പോ എന്താ പറയുക, മക്കളില്ലായ്മ, ഇനി അച്ഛനമ്മയെ കൊണ്ട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മക്കളെ കൊണ്ട് പ്രശ്നങ്ങൾ, ആകെ ആ കുടുംബത്ത് എന്താ അതൊരു സ്വീകാര്യമായ ഒരു കർമ്മങ്ങളെ കൂടെ അല്ല ആ കുടുംബം പോകുന്നതെങ്കിൽ അതൊരു കുടുംബ ദുരിതത്തിലേക്കാണ്. നമ്മുടെ കുടുംബത്തിൽ ഇന്നലെ ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനം എന്തുകൊണ്ട് ഇല്ലാതെയായി എന്നുള്ള ചിന്തിക്കേണ്ട സമയം നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒന്നിലെ വരുമാനമില്ലായ്മയായിരിക്കും, മെയിൻ വരുമാനമില്ലായ്മയായിരിക്കാം. സെക്കൻഡ് തിങ്സ് വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ മക്കള് ശരിയല്ലായിരിക്കാം, അല്ലെങ്കിൽ കുടുംബക്കാർ ശരിയല്ലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ രോഗാദികളായിരിക്കാം. അപ്പൊ നമ്മൾ കുടുംബത്ത് വരുമ്പോൾ കുടുംബ സന്തോഷം സമാധാനം കിട്ടാതെ വരുമ്പോൾ അത് കുടുംബ ദുരിതമായി മാറുകയും. അപ്പൊ തീർച്ചയായും നമ്മൾ നോക്കണം, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു. നമ്മൾ ഒരു ഈശ്വരനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊരു കാര്യം ഡിമാൻഡ് വെച്ച് പ്രാർത്ഥിക്കരുത്. നമുക്ക് ഇന്ന കാര്യം നേടിക്കഴിഞ്ഞാൽ ഇന്ന് ചെയ്യാം, ഭഗവാനെ ഒരു ആവശ്യമില്ല. പിന്നെ അതൊരു താൽക്കാലിക കാര്യത്തിനുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ കാര്യം നടന്നില്ലെങ്കിൽ ഇനി ഞാൻ ആ അമ്പലത്തിലേക്കും പോയില്ല, അല്ലെങ്കിൽ ആ കർമ്മങ്ങളും ചെയ്യില്ല. അപ്പൊ നമ്മുടെ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ പോയതിന് തുല്യല്ലേ. നമ്മൾ എന്ത് കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അതിന് തക്കതായ ഫലങ്ങൾ നമുക്ക് കിട്ടുക. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വൈകിയായിരിക്കും. ആ വൈകിയാലും വിരോധമില്ല, നമുക്ക് ആ കർമ്മങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കെങ്കിലും ആ കർമ്മങ്ങൾ കിട്ടിയിരിക്കും. ഏത് കാര്യം അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇന്ന് പോയി തൊഴുതു, ഇന്ന് തന്നെ അതിൻ്റെ എന്താ പറയുക ബെനിഫിറ്റ് കിട്ടണമെന്ന് വെച്ചാൽ അത് നടക്കില്ലല്ലോ. ഏത് കാര്യത്തിനും ഒരു കാലതാമസം വേണ്ടേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കാലത്താ വെച്ചാലോ ഇന്ന് നടന്നു, അത് ഇന്ന് തന്നെ അതിന്റെ പ്രതിവിധി ചെയ്തു, ഇന്ന് തന്നെ അതിന്റെ ഉപകാരം കിട്ടണമെന്ന് വെച്ചാൽ സാധിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ടാണ് ഇവിടെ കൂടുതലും ആൾക്കാരെ എത്തുന്നത്. അതായത് നമ്മുടെ ഈ കർമ്മദോഷമായിരിക്കാം, ജന്മാന്തര ദോഷമായിരിക്കാം, അതൊക്കെ നമുക്കിതിൽ ബാധകമാണ്. അപ്പോൾ നല്ലൊരു വിദഗ്ധനായ നല്ലൊരു ജ്യോതിഷനെ കണ്ട് അതിൻ്റെതായ കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ, നിസ്സാര കർമ്മങ്ങൾ ചെയ്യുക. നമ്മളെല്ലാ കർമ്മങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതില്ല. അത് ഒരു ഒതുങ്ങിയ കർമ്മങ്ങൾ, അത് കാശ് പോയാൽ നമുക്ക് കാശിൻ്റെ അല്ല അവിടെ കാര്യം. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് നമുക്കതിൻ്റെ ഉപകാരങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഒരു ചെറിയ നഷ്ടം വന്നാലും, എന്ത് കാര്യത്തിനും നഷ്ടം വന്നാലല്ലേ, ഒരു ഇപ്പൊ കട നടത്താണ്, ഒരു ബിസിനസ് നടത്തുന്നത്, ആദ്യം കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലല്ലേ അതിന്റെ പുരോഗമനം പിന്നെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ നഷ്ടങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഒരു ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. കർമ്മത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പൂർണ്ണമായും നമുക്കതിനെ വിജയം കണ്ടെത്താൻ കഴിയും. നമ്മൾ വിജയം മാത്രം പ്രതീക്ഷിക്കുക, നമ്മുടെ ദോഷവശങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിജയം കണ്ടെത്താൻ കഴിയും. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.